ഇന്നത്തെ വീഡിയോ എഡ്ഡിക്ക് ടാബ്ലറ്റ് കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ടോയ് അമ്മയുടെ പൊന്നേ, ഗുളിക തിന്നാം, ഇച്ചിരി ഗുളിക തിന്നടി. ഏ, ഇതെന്തോ ഇട്ടേക്കുന്നെ? പുതിയ ക്ലിപ്പാ? ഇച്ചൈ കൊണ്ടുവന്നേണാ? മോൻ്റെ ഇച്ചൈ കൊണ്ടുവന്നയാണാ പൊന്ന? ഇതാ ഇത് നോക്കേ, ഇതാ ഗുളിക, ഇതാ ഇത് തിന്നാ? തിന്നാ? ഗുഡ് ബോയ് ആണാ? Good boy. എൻ്റെ പൊന്നോ, എങ്ങനെയാണ് ഇനി കൊടുക്കുന്നത്? ഇത് കണ്ടോ ഗൈസ്, എഡ്ഡൂട്ടൻ ഇച്ചൈ കൊണ്ടുവന്നതാണ് കേട്ടോ, എഡ്ഡിയുടെ മുടിയൊക്കെ കെട്ടാനായിട്ടുള്ള. അവള് ഗിഫ്റ്റ് കൊണ്ടുവന്നതാണ് എൻ്റെ മോന്. ക്ലിപ്പ്, ചെറിയ ക്ലിപ്പുകൾ, ബണ്ണുകൾ. അതിൻ്റെ രണ്ടെണ്ണം എടുത്ത് ഫിറ്റ് ചെയ്യുകയും ചെയ്തു തലയിൽ. ഇതെല്ലാം ഉണ്ടെങ്കിലേ അവൻ്റെ മുടി ഒതുങ്ങിയിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ എപ്പോഴും ചിലവാണ്. ഇത് കുറേ നേരമൊന്നും കാണത്തില്ല, രണ്ട് കുടയിൽ കുടയുമ്പോഴത്തേക്ക് എല്ലാം ഊരി അങ്ങ് പോകും. പിന്നെ ബൺ കിടക്കും, കുഴപ്പമില്ല. അങ്ങനെ ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് എഡ്ഡൂട്ടൻ നേരത്തെ റൂമിൽ വന്ന്. ചാച്ച അല്ലേ, ഗുളിക കഴിക്കണം. ഉവ്വാവ് മാറണ്ടേ? ഉവ്വാവ് മാറണ്ടേ? ഏ, ഉവ്വാവല്ലേ കുഞ്ഞിനെ? ഉവ്വാവ് മാറണ്ടേ പൊന്നിനെ? ഏ, മരുന്ന് കുടിച്ചാലേ മാറൂ. പൊന്നാ, ഇച്ചിരി മരുന്ന് കുടിക്കാം. ഏ, എഡ്ഡിയുടെ ഗുളിക കുടിക്കാൻ പോവാണ്. എന്തോ ഇട്ടത്? എന്തുവാ? ഏ,
അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ വരും.
എന്തുവാ അത്? ഗുളിക കഴിച്ചോണം കേട്ടാ. ഭസ്മം പറയുന്നത്.
എടി, എന്തോ പ്രശ്നങ്ങളുണ്ട്.
വാ ഓടി, എതിനകത്തോട്ടിടുവാനെ. ആ ഫില്ലറിങ് എടുക്ക്, കലക്ക്. അല്ല, ഫില്ലറിങ് ഇടുവാനെ. ലൈറ്റ് ലൈറ്റ് ഇട്ടാ അവിടോട്ട് ഇരിക്ക്. എവിടെ ഇരിക്കാൻ വാക്ക്?
ഇവിടെ.
എടുക്ക്. മരുന്ന് കുടിക്കാ? മരുന്ന് കുടിച്ചാ? ബോയ്യാ.
തുടങ്ങിക്കോ. ആ, ആ, അതാ. ഓ, ഓ, മുട്ടായി വേണം, മുട്ടായി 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 മുട്ടായി.
നല്ല മധുരം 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 മധുരം. ആ മധുരം മധുരം. മധുരം മധുരം.
നല്ല വേണ്ട, തുപ്പുന്നുണ്ട തുപ്പുന്നുണ്ട.
മധുരം മധുരം. തുപ്പരുത് തുപ്പരുത്.
ആ ആ ആ ആ എടി.
എടി മധുരം മധുരം. ആ ആ ആ ആ ആ ആ. ദോ, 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 കുഞ്ഞു ദോ, ദോ പോണ.
സുന്ദരി.
കുഞ്ഞു പോണത് ഇത് ഫുള്ള് കുടിക്കണല്ലേ? പാവം.
അയ്യോ, ദോ തുപ്പിക്കൊണ്ട് വെച്ചേക്കുന്നു.
ദോ, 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 അച്ഛൻ ദോ വരുന്നു, അച്ഛൻ. അയ്യോ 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 അയ്യോ.
ഒരു രക്ഷയില്ല.
ആ ആ ആ ആ ആ ആ ആ ഇനി കൊടു, ഇനി
തുപ്പിക്കൊണ്ട് വരുന്ന.
പതിനൊന്ന് പതിനൊന്ന്.
കൊടു.
അവിടെ പുറത്തും വെല്ലടം ആക്കുന്നു.
Jumbo.
കാട്ട്. ആ ആ ആ ആ. Good boy, good boy,
What is happening here? Oh my God.
good boy.
ആ.
വായിട്ട്
ഇല്ല ഇല്ല, പോടാ. ഏയ് ഗുഡ് ബോയ്, ഗുഡ് ബോയ്.
അയ്യോ, ഇനിയുണ്ടോ?
അയ്യോ, ദോ തീർന്നു, ദോ തീർന്നു, ദോ തീർന്നു.
ഇനിയുണ്ട്.
ഇപ്പൊ തീരും. ആ പിടിച്ചോ പിടിച്ചോ ചെമ്പ് പിടിച്ചോ.
എങ്ങനാ?
വാ തുറന്ന് ഞാൻ കൊടുക്കാം.
ഉണ്ടോ മൊത്തം തുപ്പി വായ കൊണ്ടുവച്ചേക്കുന്നേ ഈ ചെറുക്ക്.
എവിടെ നിൽക്കുന്നു? എന്തൊരു നാറ്റ,
അണ്ണാക്കി അണ്ണാക്കി കഴിക്കുക.
ഭയങ്കര നാറ്റാട്ടത്.
അമ്മ എന്ത് സാധനം എന്ത്?
ഓ ചെയ്. ആ ആ ആ ആ. സുന്ദരി സുന്ദരി.
ആ ആ
ആ
വാ, അണ്ണാക്കി ഒഴിച്ചു, അണ്ണാക്കി അണ്ണാക്കി.
ആ ആ ആ. അത് തന്നെ, വാ ആ തോട്ടം കിട്.
അങ്ങ് വാ തുറന്നങ്ങ് ഒഴിച്ചാലും
ആ വാ തുറക്ക്.
അയ്യോ, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
അയ്യോ, അങ്ങനെ ഒഴിക്കണ്ട, അങ്ങനെ ഒഴിക്കണ്ട.
കോക്കാച്ചി ഇപ്പൊ കുളിക്കുന്നു.
ഇല്ല. ആ ആ ആ വാ പൂട്ടി അങ്ങ് വെച്ചേക്ക്.
ആ ഇങ്ങനെ എവിടെ?
കണ്ടാ ഇല്ലതാ.
വെടി ഫൂളെ.
അയ്യോ, അതാര്? ആ, അയ്യോ അയ്യോ, മോട്ടർ മോട്ടർ മോട്ടർ.
എടാ മോട്ടർ,
മരുന്ന് തരുന്ന പിയമ്മ യശിക്ക്.
ആ ആ ആ ആ, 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 ദോ, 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 ദോ. മൗസിനെ കാണാൻ പോവാ നമുക്ക്.
ദോ ദോ മൗസ്, ദോ ദോ കുഞ്ഞു കുഞ്ഞു.
മൗസിനെ കാണാൻ പോവാ. ടാറ്റ പോവാൻ, ടാറ്റ.
പിടിച്ചോ പിടിച്ചോ.
ദാ തുപ്പി വന്ന.
എവിടെ? ഓ എഡി.
അയ്യേ, ബേബി.
ആ ആ ആ ആ ആ ആ. Good boy, good boy. ആ ആ ആ.
അണ്ണാക്കി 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 അണ്ണാക്കി.
സമ്മതിക്കണ്ടേ?
ആ അങ്ങനെ തന്നെ കുറച്ചു നേരം പിടിച്ചു. ആ ഇനി വിട്, ഇനി വിട്, ഇനി നേരെ വരും, ഇനി നേരെ ആക്ക്.
വിട് വിട്.
ആ ആ ആ കുടി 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 കുടി.
ഈ ചവറക്ക, ഈ ചവറക്ക.
തീർന്നു
ഇച്ചിരി വെള്ളത്തിൽ കളിക്കാ ചേർന്ന്.
തീർന്നേ. ഇച്ചിരി വെള്ളത്തിൽ കലക്കി ഇത് ഇതാവത്തില്ല മോനെ. ഇപ്പം തന്നെ ഉണ്ട്.
ആ കുടി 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 കുടി.
ഇതൂടെ ഉള്ളു, തീർന്ന്. Good boy.
നമുക്ക് കുടിക്ക്, ഇത് കുടി, ഇതും കൂടെ കുടിച്ചാൽ മതി, ഇതും കൂടെ കുടിച്ചാൽ മതി.
ഇതൂടെ ഉള്ളു മോനെ, ഇതും കൂടിയേ ഉള്ളു.
ആ ആ ആ.
അമ്മച്ചി മോന് മരുന്ന്
ഇതൂടെ
ദോ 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 ദോ.
കൊടുക്കുന്നു.
അതാര്? അതാ ഇച്ചയുടെ റൂമിൽ കയറി. ഓ നോക്ക്, ഇച്ചയുടെ റൂമിൽ ആരോ കയറി.
ഉച്ചയുടെ റൂമിൽ കയറി ആരാണ്ട് മോൻ പോയി നോക്കിയിട്ട് വാ.
വാ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. വാ നോക്ക്, കുഞ്ഞാണ്.
അയ്യോ മോളെ, കാക്ക കാക്ക കോക്കാച്ചി.
ഓ നോക്ക്.
അയ്യോ കോക്കാച്ചി, കോക്കാച്ചി.
അയ്യോ, ഇട്ടിട്ട് വരുന്ന.
അയ്യോ, വെട്ടി പിടിക്കാണ്.
ഇട്ടിട്ടോ മാക്ക.
ഇട്ടിട്ടോ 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 ഇട്ടിട്ടോ.
അയ്യോ, ഇട്ടിട്ട് വരുന്നേ, എന്റെ കുഞ്ഞിനെ പിടിക്കാൻ ഇട്ടിട്ട് വരുന്നേ.
ഗുഡ് ബോയ്, ഗുഡ് ബോയ്.
ഇതുപോലെ.
മരുന്ന് കുടിച്ച രംഗമാണ് ഗൈസ്.
ഇവിടെ കാത്തേ, ഇവിടെ കാത്തേ.
അയ്യ.
ഞാൻ പോണം. ഇനി വഴിക്കിനായി.